നമസ്കാരം. പാലാ നഗരസഭയിലെ ആറാം വാർഡിൽ ശ്രീ ബൈജു കൊല്ലംപറമ്പിലിൻ്റെ നേതൃത്വത്തിൽ 80 ലക്ഷത്തോളം രൂപ മുടക്കി ഒരു മനോഹരമായ കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം നമുക്ക് എടുത്തു പറയാതെ വയ്യ. എങ്ങനെയായിരുന്നു ഇത്ര വലിയൊരു നേട്ടം കൊയ്യാൻ സാധിച്ചത്?
ഞാൻ ഒരു ജനപ്രതിനിധിയായപ്പം എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ പാലാ നഗരസഭയുടെ ആറാം വാർഡിൽ മുണ്ടാങ്കൽ, ഇളന്തോട്ടം, അതുപോലെ കാർമൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ വേനൽക്കാലത്ത് മുനിസിപ്പാലിറ്റി ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടു കൊടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട മാണിസാറുമായിട്ടൊക്കെ ഈ ക്യാമ്പയിനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഭാഗത്ത് ജലക്ഷാമം 25 വർഷം മുന്നേ ഞാൻ സംസാരിക്കാനും അത് പ്രസംഗിക്കാനും ഒക്കെ സാറിനോട് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഈ നാട്ടിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പം ഒരു ജനപ്രതിനിധിയായി എന്നെ ഇവിടുത്തെ ആൾക്കാർ തിരഞ്ഞെടുത്താൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇവിടുത്തെ കുടിവെള്ളം ജനവിതരണം നടത്തണം, അതൊരു പദ്ധതി ഉണ്ടാക്കണം എന്നായിരുന്നു.
എല്ലാ വാർഡിലെയും എനിക്ക് തോന്നുന്നു ജനങ്ങളുടെ ഒരു അടിസ്ഥാന ആവശ്യങ്ങളൊന്നാണ് വെള്ളം, വഴി എന്നിവ, അല്ലേ? അത് അവിടുത്തെ തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കേണ്ടത് അവിടുത്തെ ഏറ്റവും അടുത്ത ജനപ്രതിനിധിയായ
വാർഡ് മെമ്പർ തന്നെയാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയപ്പം നമ്മൾ പദ്ധതി ഓരോ വർഷം വരുന്ന പദ്ധതി നഗരസഭയ്ക്ക് ജലവിതരണത്തിനായിട്ട് ഒരു നിശ്ചിത തുക, ഉദാഹരണത്തിന് 50 ലക്ഷം രൂപ കിട്ടിയാൽ അത് 26 കൗൺസിലേഴ്സിനും ആവശ്യക്കാരത് ചോദിച്ചു വാങ്ങണം, അല്ലാതെ നമുക്കായിട്ട് കിട്ടത്തില്ല. പക്ഷേ ഒരു ജലവിതരണ പദ്ധതിക്ക് നമ്മൾ പണം ചോദിക്കുമ്പം ആ വാർഡിൽ ആ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഉണ്ടായിരിക്കും. അതായത് കിണർ കുത്താനും ടാങ്ക് പണിയാനും ആ ഭൂമി നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ എഴുതി കൊടുത്ത് അത് ആധാരം ചെയ്ത് പിന്നെ കരമടച്ച് സെക്രട്ടറിയുടെ പേരിൽ വന്നാൽ മാത്രമേ ഒരു കൗൺസിലർക്ക് എൻ്റെ വാർഡിൽ കിണറും ടാങ്കും ഉണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, എനിക്ക് കുടിവെള്ള പദ്ധതിക്ക് പണം വേണമെന്ന് പറയാൻ പറ്റും. അതെത്തുക എന്നുള്ളത് വലിയ ഒരു കടമയായിരുന്നു. ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്ത് മൂഴി ലിബിയുടെ പിതാവ് മൂഴി ബേബിച്ചേട്ടൻ ടാങ്കിന് ജ്വല്ലറി ടാങ്കിനാവശ്യമായുള്ള സ്ഥലം തന്നു.
ജ്വല്ലറി.
കദളിക്കാട്ടിലെ തോമാസ് ചേട്ടൻ കിണറിനാവശ്യമുള്ള സ്ഥലം തന്നു. അതിനും ഒരു ചെറിയ കടമ്പയുണ്ട്. കാരണം കദളിക്കാട്ട് തോമാൻ ചേട്ടന് എനിക്ക് മനസ്സിലാക്കുന്ന ഒരു 12ഓളം പിള്ളേരാണുള്ളത്. അപ്പോൾ സാറിന് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിച്ച ആ പർട്ടിക്കുലർ ഭൂമി അദ്ദേഹത്തിൻ്റെ ഒരു മകൻ US-ലുള്ളൊരു മകൻ്റെ പേരിലാണ്. പുള്ളി ആ സ്ഥലം എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ ആധാരം ചെയ്യാൻ പോയപ്പം ഞാനൊരു ജനുവരി ഫെബ്രുവരിയിൽ തോമാച്ചേട്ടൻ്റെ കൺസെൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പം ഈ മോൻ അടുത്ത ക്രിസ്മസിനെ വെക്കേഷൻ നാട്ടിൽ വരുള്ളൂ, അന്നേരം എനിക്ക് ആധാരം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു കൊല്ലത്തോളം ആ മകൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് പദ്ധതി പൈലറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
വർഷങ്ങളോളം പിന്തുടർന്ന് നേടിയെടുത്താണെന്ന്
തീർച്ചയായിട്ടും. അതിനിടയ്ക്ക് ചില എതിർപ്പുകൾ ചില ഭാഗത്തുനിന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള നുണപ്രചരണങ്ങളുണ്ടായി. അതൊക്കെ അതിജീവിച്ചാണ് നമ്മൾ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ.
എന്തോ വാർഡ് മാറി, അതായത് വെള്ള സ്രോതസ് മറ്റു വാർഡിലാണെന്നോ അങ്ങനെ എന്തോ എന്താ?
അതായത് ഈ തോമാൻ ചേട്ടൻ്റെ ഈ ജലമുള്ള ഭാഗം കവിക്കുന്ന ഒരു കണ്ടത്തിൻ്റെ ഒരു പ്രദേശത്ത്, അത് നമ്മുടെ നഗരസഭയിലെ തോമാൻ ചേട്ടൻ്റെ വീട് 7-ാം വാർഡിലാണ്. അപ്പം അവിടുന്ന് വെള്ളമെടുക്കുന്നതിനെ പറ്റി ഒരു വിമർശനാത്മകമായിട്ടുള്ള ഇതും അതിനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും ചുക്ക് വെച്ച് കൊടുക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു കടമ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു MLA ഫണ്ടോ MP ഫണ്ടോ എന്ന് പറയുന്നൊരു 1 കോടി രൂപ എന്നൊരു ഒറ്റ ഫണ്ടാണ്. ഇത് നഗരസഭയിൽ നിന്ന് 21, 22, 22, 23, 24, 25, 25, 26 ഇങ്ങനെ ഓരോ വർഷങ്ങളിലും നമ്മൾ ഉദാഹരണത്തിന് ഒരു 10 ലക്ഷം രൂപ ഈ വർഷം കിട്ടിയാൽ ആ 10 ലക്ഷം രൂപയ്ക്ക് എസ്റ്റിമേറ്റ് ടെൻഡർ, അത് ഇന്ന് ഒരു എക്സാണ് ടെൻഡർ എടുക്കുന്നെങ്കിൽ അയാളെ പുറകെ നടന്ന് അയാൾക്ക് എഗ്രിമെൻറ്റ് വെച്ച് അയാൾ പണി ചെയ്യുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടം പണിക്ക് വേണ്ടി അടുത്ത ടെൻഡർ ഒരു 1 ലക്ഷത്തിന് വരുമ്പം അത് ഓൺലൈൻ ടെൻഡറാണ്, അത് വയ്യാണ് എടുക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇത് വർക്ക് തമ്മിൽ കോർഡിനേഷൻ ഇല്ല. അത് നമ്മളൊന്ന് ഇവരൊന്ന് ഇണക്കി കൊണ്ടുപോകണേ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 3 ഫേസ് കണക്ഷനെ സംബന്ധിച്ചിടത്തോളം അത് ഇതിൻ്റെ മോട്ടോർ പിടിപ്പിക്കേണ്ടതിൻ്റെ കണക്ഷൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് ജില്ലാ പഞ്ചായത്തിലെ ഒരു ഏക്സിയാണ്. അദ്ദേഹത്തിനോട് നമ്മൾ നഗരസഭ ആവശ്യപ്പെടുമ്പം അദ്ദേഹത്തിന് സമയവും സൗകര്യം കിട്ടുമ്പോൾ വരും. അപ്പോൾ അയാളെ ഫോളോ അപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റും ടെൻഡറും വരുമ്പോൾ അതിന് താമസം. അതുപോലെ തന്നെ കിണർ കുഴിച്ചാൽ ആ ഭൂമിക്കടിയിൽ വെള്ളമുണ്ടെന്ന് ഭൂഗർഭ ജല അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വേണം. അത് മേടിച്ച് വെച്ചിട്ടേ കിണർ കുത്തുള്ളൂ. ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ്, പ്രകൃതിയുടെ കയ്യിലാണ് വെള്ളം ഇരിക്കുന്നത്.
ഓരോരുത്തരും പറയാറുണ്ട്,
എങ്ങനെ കുഴിച്ച് വരുമ്പം വെള്ളം കുറഞ്ഞു പോയാൽ ആ ഇവനോട് അന്നേ പറഞ്ഞതല്ലേ എന്ന് പറയും. പക്ഷേ അതുപോലും നമ്മൾ സർട്ടിഫിക്കറ്റ് മേടിച്ച് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓരോരുത്തരും നമ്മൾ പറയാറുണ്ട് ഗവൺമെൻറ്റിൻ്റെ പൈസയല്ലേ അവരുടെ കയ്യിൽ നിന്ന് എടുത്തൊന്നും അല്ലല്ലോ എന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗവൺമെൻറ് പൈസയാണെങ്കിലും അത് കൊണ്ടുവന്ന് പ്രാക്ടിക്കലായിട്ട് ഇതുപോലൊരു പ്രോജക്റ്റ് നടപ്പാക്കണമെങ്കിൽ അതിന് ചെറിയ ബുദ്ധിമുട്ടൊന്നും പോരാ എന്നുള്ളതാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. എത്രയോ ഫണ്ടുകൾ കേരളത്തിലുടനീളം രാജ്യത്തുടനീളം ലാപ്സായി പോകുന്നു. അതിനൊരു സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ അതെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചില്ലെങ്കിൽ അത് മറ്റ് പദ്ധതികളിലേക്കും മറ്റ് വാർഡുകളിലേക്കും മറ്റ് മണ്ഡലങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു ഇതുണ്ട്. അപ്പോഴാണ് നമ്മുടെ സ്വന്തം വാർഡിലെ ഒരുപാട് വർഷക്കാലം കഷ്ടപ്പെട്ട് ഒരു സ്വന്തം നാട്ടിലെ ഒരു ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് നടപ്പാക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചത്.
പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ, കാരണം പല കുടിവെള്ള പദ്ധതിയെപ്പറ്റി എനിക്ക് ബോധ്യമുള്ളതാണ്. പക്ഷേ ഈ പവർ സാൻഡ് ഫിൽറ്ററിങ് എന്ന് പറയുന്ന ഈ പ്യൂരിഫയറിങ് യൂണിറ്റ് ഏതാണ്ട് 5 ലക്ഷം രൂപയുടെ മുടക്കുണ്ട്. സാധാരണ ഒരു കുടിവെള്ള പദ്ധതിക്കും ഇങ്ങനെയുള്ളൊരു ശുദ്ധീകരിച്ച ജലം കൊടുക്കുന്നതായിട്ട് എനിക്കറിവില്ല. കാരണം എൻ്റെ അറിവിലില്ല. കാരണം ടാങ്കിൽ നിന്ന് അല്ല കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഇതിനകത്തൂടെ കയറി വിവിധതരം സാൻഡലിൽ ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു മിഷൻ ഇതാണ്.
ഓൾറെഡി പാടത്തുള്ള നല്ലൊരു കിണറ്റിലെ വെള്ളമാണ്
അത് നമ്മൾ വാട്ടർ അതോറിറ്റി പരിശോധിച്ചപ്പോൾ വലിയ ബാക്ടീരിയ ഒന്നും ഇല്ലാത്ത നല്ല വെള്ളം തന്നെയാണ്.
നല്ല, എന്നിട്ട് പോലും അത് 5 ലക്ഷം രൂപയോളം മുടക്കി മറ്റൊരു ടെക്നോളജി കൂടെ കൊണ്ടുവന്ന് വെച്ചാൽ പ്രഷർ സാൻഡ് അല്ലേ, പ്രഷർ സാൻഡ്
Pressure sandal pressure filter എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു യൂണിറ്റിനകത്തൂടെ കയറി ശുദ്ധീകരിച്ചാണ് ടാങ്കിലോട്ട് പോകുന്നത്. അതുവഴി നമ്മൾ 3 മേഖലകളിലായിട്ട് 3 വാൽവ് വെച്ച് മുണ്ടാങ്കലൊരു ഇളന്തോട്ടം, പിന്നെ നമ്മുടെ ഞുണ്ടിമാക്കിക്കവല കാർമൽ ആശുപത്രി ഭാഗത്തേക്കാണ് ഇതിൻ്റെ ജലവിതരണം നടത്തുന്നത്. പിന്നെ ഇതിനു വേണ്ടി നമ്മൾ നമ്മളിത് സഹായിക്കാൻ നമ്മൾ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നോംസ് അനുസരിച്ച് നമ്മളൊരു പൊതുയോഗം വിളിച്ച് 10 അംഗ ഭരണസമിതിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘം രജിസ്ട്രേഷൻ സംബന്ധിച്ച് കളക്ട്രേറ്റിൽ സൊസൈറ്റികളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച്, കാരണം നമ്മൾ കളക്ട്രേറ്റിൽ 8ഓ 10ഓ പ്രാവശ്യം ചെന്നിട്ടാണ് ഒരു സംഘമായിട്ട് ഇതിനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പല കുടിവെള്ള പദ്ധതികളും അവിടെയുള്ള ഒരു കുറച്ച് കാലം പ്രവർത്തിച്ച് അത് നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ അങ്ങനെ പോയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഗുണഭോക്താക്കളിൽ നിന്നും കുറച്ച് പേരെ സെലക്ട് ചെയ്ത്, അതായത് ക്വാളിഫിക്കേഷനുള്ള കുറച്ച് പേരെ സെലക്ട് ചെയ്ത് ഒരു സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചാണ് ഇതിനൊരു ഭരണ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര വർഷം വേണമെങ്കിലും, അതായത് ഗുണഭോക്താക്കൾക്ക് ആവശ്യമുള്ളിടത്തോളം കാലം ഇത് നിലനിൽക്കും. ഇതിനെ യാതൊരുവിധ സർക്കാരിൻ്റെ നൂലാമാലകളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല, അല്ലേ?
പിന്നെ തുടർന്നും ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മളിൽ നിന്ന് മാറുന്നില്ല. കാരണം ചില പൈപ്പാണ്, അത് പൊട്ടാൻ സാധ്യതയുണ്ട്. കറണ്ടിൻ്റെ ചിലപ്പം ഫെയിലിയർ ഉണ്ടാകാം, ഫ്യൂസ് കത്തിപ്പോകാം. ഇതിനൊക്കെ ഈ സമിതി മേൽനോട്ടം വഹിക്കും. അത് ഒരു കുറച്ച് കാലം കഴിയുമ്പം പുതിയൊരു ഭരണ സമിതിയെ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പം ഇപ്പോൾ ഇതിൻ്റെ പുറകെ ഒരു ടീം എപ്പോഴും ഉണ്ടായിരിക്കും. അത് ഇപ്പോൾ നാട്ടുകാർക്ക് ഈ വെള്ളം സുലഭമായിട്ട് കിട്ടാനുള്ള ഒരു വലിയ ദൈവാനുഗ്രഹം ആറാം വാർഡിനുണ്ടായി. ഇതിൻ്റെ ഒരു ഔപചാരികമായ ഒരു ഉദ്ഘാടനം നമ്മൾ ഈ വരുന്ന മെയ് 25 ഞായറാഴ്ച വൈകിട്ട് നമ്മുടെ ഈ ടാങ്കിൻ്റെ സമീപത്ത് വെച്ച് തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ജോസ് കെ മാണി MP നിർവഹിക്കും. പാലാ നഗരസഭയുടെ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ ആറാം വാർഡിലെ നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ സഹ കൗൺസിലേഴ്സ്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എ സിയാദ് എന്ന് പറയുന്നൊരു AXC ആണ് നമ്മുടെ ഈ പാലായിൽ ഇപ്പോൾ 4 വർഷമായിട്ട് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ നിർലോഭമായ ഒരു സഹകരണം, കാരണം നമുക്ക് ഇതിൻ്റെ നടപടിക്രമങ്ങളെ പറ്റി വലിയ അറിവില്ല. ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ഗൈഡ് ലൈൻ എനിക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ അദ്ദേഹം കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീം എഞ്ചിനീയറിംഗ് വിഭാഗം ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ വാട്ടർ പ്യൂരിഫയർ ഒക്കെ പിടിപ്പിക്കുമ്പം അതിനെ എസ്റ്റിമേറ്റ് പൈലറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറൊന്നും നഗരസഭയുടെ ഫയലിലില്ല. അതൊരു പുതിയൊരു സിസ്റ്റമാണ്. അത് നമ്മൾ ടെൻഡർ വിളിക്കണമെങ്കിൽ അതിനുള്ള ഇതൊക്കെ ഉണ്ടാക്കണേ ഒത്തിരി കഷ്ടപ്പാട് എ സിയാദിന് നിർവഹിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഓർക്കാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിൻ്റെ സേവനം വളരെ ഗുണകരമായിരുന്നു.
എത്ര വർഷമായി കൗൺസിലറായിട്ട്?
ഞാൻ കാരണം ഇപ്പോൾ ഈ നവംബറൊക്കെ ആകുമ്പോൾ 5 വർഷം പൂർത്തിയാകും. ആദ്യത്തെ ടൈമാണ് ഞാൻ കൗൺസിലറാകുന്നത്.
അതെ അല്ലേ?
ആ ഈ കൗൺസിലറാകുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഞാൻ കൗൺസിലറാകാൻ ആഗ്രഹിക്കുമ്പം സ്ത്രീ സംവരണം വരുന്നു, അതിന് പട്ടികജാതി സംവരണം വരുന്നു, പട്ടികജാതി സംവരണം പിന്നെ സ്ത്രീയായി വരുന്നു. അപ്പം എൻ്റെ കൗൺസിലർ സ്ഥാന ലബ്ധി തന്നെ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഞാൻ ഹൈക്കോടതിയിലെ ഈ കാര്യത്തെ ചലഞ്ച് ചെയ്യുകയും 25 വർഷത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധിയാകാനുള്ളൊരു പോരാട്ടത്തിൽ എൻ്റെ സീറ്റ് സ്ത്രീയായിട്ട് ഡിക്ലെയർ ചെയ്ത് നോട്ടിഫിക്കേഷൻ വന്ന് സ്ഥാനാർത്ഥി വീട് കയറിയോടത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പാലാ നഗരസഭ 6-ാം വാർഡ് സ്ത്രീ എന്നത് പുരുഷനാക്കണം എന്ന ഓർഡറിട്ട് അതുവഴി കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും വാർഡ് പുനർനിശ്ചയിക്കേണ്ടതും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യം ഉണ്ടായത്.
അതെ.
അതെ.
വിപ്ലവകരമായ ഒരു സംഭവത്തിലൂടെയാണ് അദ്ദേഹം ഈ സീറ്റ് നേടിയെടുത്തത്. എന്നിട്ട് പക്ഷെ അതിൽ തന്നെ ജയിക്കുകയും ചെയ്തു അല്ലേ?
ആദ്യമൊക്കെയും ചെയ്തു.
ജയിക്കുകയും ചെയ്തു. അതാണ് ജയം ഉറപ്പിച്ചാണ് അദ്ദേഹം അത്തരത്തിലൊരു ഹൈക്കോടതിയിലേക്ക് പോവുകയും ആ രീതി നേടിയെടുക്കും. അപ്പോൾ ഇതെല്ലാം മറ്റു വിഷയമാണ്, എന്നാലും അത് സൂചിപ്പിക്കേണ്ട കാര്യമാണ്. ഇത് ഒരു മനുഷ്യനെ ഒരു വാർഡിൽ, ഒരു വാർഡെന്നുള്ളതല്ല, ഒരു പ്രദേശത്ത് അദ്ദേഹത്തിന്റെ വീടിന്റെ ചുറ്റുവട്ടത്തെ ജനങ്ങളിൽ എന്തോരം സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇദ്ദേഹം. ഇത്രത്തോളം ജനപ്രിയനായ ഒരു കൗൺസിലർ പാലായിലെ ഒരു ഈ ഒരു വാർഡിന്റെ ഒരു അനുഗ്രഹം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ ഈ വാർഡുകാരനല്ല കേട്ടോ, ആദ്യം തന്നെ പറയാണ്. അപ്പം താങ്കൾക്ക് അഭിനന്ദനങ്ങൾ, താങ്കളുടെ പദ്ധതി പൂർത്തീകരിച്ചു.
Thank you.
വളരെ കാലങ്ങളായിട്ട് വരും വരുമെന്ന് ഇതിനു മുമ്പുള്ള കൗൺസിലർമാരും പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബൈജു അത് പ്രാവർത്തികമാക്കി നന്നായിട്ട് ചെയ്തു.
കറക്റ്റായിട്ട് ചെയ്തല്ലേ?
അദ്ദേഹം അത് വന്ന് കൗൺസിലറായ കാലം തൊട്ട് അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ പൈപ്പുകൾ പിടിപ്പിച്ചു, മീറ്ററൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വെള്ളം കിട്ടും, നല്ല സന്തോഷമാണ് അല്ലേ?
വെള്ളം കിട്ടണം. കിട്ടുന്നത് ബൈജുവിന് ഒരു പൊൻതൂവൽ പോലെ ആയിരിക്കും.
അതെ അല്ലേ?
ഏതായാലും വാർഡിൽ
ഒരു കൗൺസിലറെ ഇതുപോലെ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് എടുത്ത് നടപ്പാക്കി അല്ലേ, അത് ഫൈനൽ വരെ എത്തിക്കുക എന്ന് പറയുന്നത്.
ഇവിടെയെല്ലാം നമ്മുടെ കിണറെല്ലാം പാറയാണ്. അത് ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നതുകൊണ്ട് 6 വർഷമായുള്ളൂ. എല്ലാ കൊല്ലങ്ങളിലും മുനിസിപ്പാലിറ്റിയുടെ വെള്ളം വന്നായിരുന്നു. നമുക്ക് ഒരു 2 മാസം വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അതെ,
പക്ഷേ ഇപ്പോൾ അത് കഴിഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ ഉണ്ട്. പക്ഷേ അത് ആഴ്ച 2 ദിവസമോ ഒന്ന് അന്നെങ്കിലായി.
ആഴ്ച ഒന്നോ
ഇപ്പോൾ മിക്കവാറും പൈപ്പ് പൊട്ടും.
അതിപ്പോൾ വെള്ളം പിടിക്കാൻ ലീവ് എടുത്തിരിക്കേണ്ട അവസ്ഥയാണ്.
അങ്ങനത്തെ കണ്ടീഷനായി. ഏതായാലും ഇത് ബൈജുവിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ചെയ്തു.
ആയി. വെള്ളമൊക്കെ കിട്ടിയോ?
ആ, കിട്ടി.
എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇനിയിപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ എവിടെ നിന്നായിരുന്നു വെള്ളം ഇപ്പൊ ഇത്ര നാള്?
ഇവിടെ വാട്ടർ അതോറിറ്റി വെള്ളമാണ്. ആ ആ.
ആ അതെ അല്ലേ, എപ്പോഴും കറക്റ്റായിട്ടല്ലായിരുന്നു,
ഇല്ല ഇല്ല, ആഴ്ചയിൽ 2 ദിവസമേ വരുള്ളൂ.
ആഴ്ച 2 ദിവസം ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ ഇഷ്ടംപോലെ സൗകര്യമായല്ലോ, ഇഷ്ടംപോലെ വെള്ളം വരും അല്ലേ?
മതി.
ഞങ്ങളുടെ ഈ ഭാഗത്ത് വെള്ളത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. ബൈജുവിൻ്റെ ഒത്തിരി കഷ്ടപ്പാടുണ്ട്.
എല്ലാവരും ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് ഉപഭോക്താക്കളെല്ലാവരും ബൈജു ബൈജു എന്ന് പേരെടുത്ത് പറയുന്നുണ്ട്. ഇദ്ദേഹത്തെ
ആ പേരെടുത്ത് പറഞ്ഞാൽ ഇത് ആദ്യം തുടങ്ങിയതിന് കുറേ സ്റ്റേയും ബഹളവും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിന് പുറകെ കഷ്ടപ്പെട്ട് അതിൻ്റെ കൂട്ടം കിണർ കുത്താൻ സ്ഥലം മേടിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ അതെ അല്ലേ? സ്റ്റേ ഒക്കെ കൊടുക്കാൻ കുടിവെള്ള പദ്ധതിക്ക് സ്റ്റേയോ?
അപ്പോൾ അതൊക്കെ അതിന് പുറകെ നടക്കാതെ ഒന്നും ഇതൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി കഷ്ടം.
ആ ഇല്ലില്ല. അപ്പോൾ ഒരു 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 പഞ്ചായത്തിലേക്ക് പറയാം, മെമ്പറിന് തുല്യമായ ഒരു കൗൺസിലർ ഒരു വലിയ സ്ഥാനമല്ലെന്ന് വേണേൽ പറയാം. ഒരു കൗൺസിലർ
വലിയ സ്ഥാനം അല്ല, വലിയ സ്ഥാനമായിട്ട് തന്നെ കൂട്ടാം.
ആ ആ അതെ.
സ്ഥാനമില്ലായ്മയൊന്നുമില്ല, സ്ഥാനമുണ്ട്.
അപ്പം പലർക്കും അത് അറിയത്തില്ല അല്ലേ? ഇത്ര വലിയ ഒരു 80 ലക്ഷം ഇല്ല 1 കോടിയോളം രൂപ ചിലവ് വരുന്ന ഒരു പദ്ധതി ഒരു മെമ്പർക്ക് ഇല്ല ഒരു കൗൺസിലർക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യം പല കൗൺസിലർമാർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു.
ഓരോരുത്തർ കഷ്ടപ്പാട് ഇത് ഓരോന്ന് ഉണ്ടാക്കുന്ന ഇത് തന്നെയാണ് അത്.
അതെ അല്ലേ?
അല്ലാതെ
അപ്പം എന്തായാലും വെള്ളം വന്നതിന് സന്തോഷമുണ്ട്.
ആ വെള്ളം വന്നതിന് സന്തോഷം തന്നെ.
അതെ അല്ലേ?
ആ ഇപ്പം കുറച്ച് വീട്ടുകാർ ആയുള്ളൂ. ബാക്കിയുള്ളവരിപ്പം ഇനിയിപ്പം ഈ പ്രാവശ്യം മഴയൊക്കെ നേരത്തെ പെയ്തതുകൊണ്ട് പയ്യെ എടുക്കുന്നതാണ്.
ആ ഹാ
ബാക്കിയുള്ള എല്ലാവർക്കും ഒത്തിരി പേർക്കും വേണ്ടിയതാണ്, ആവശ്യമുള്ളതാണ് വെള്ളം.
അതെ അല്ലേ? അപ്പോൾ ഇനി എന്തായാലും ഒരു കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലൊരു സുരക്ഷിതാവസ്ഥ ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരിക്കുകയാണ്.
അതിപ്പോൾ ഇതുകൊണ്ട് താൽക്കാലികമായിട്ട് ഈ ആറാം വാർഡിലുള്ളവരുടെ പരിഹരിക്കാവുന്നതാണ്.
ഈ ഒരു വാർഡിലെ
തീരണം എന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ഒരുപാട് കൗൺസിലർമാർക്ക് ഇത് അനുകരിക്കാവുന്നതാണ്. കേരളത്തിൽ എന്തോരം കൗൺസിലർമാരുണ്ട്. അവരുടെയൊക്കെ വാർഡുകളിൽ അവർക്കൊരു സുസ്ഥിരമായ ഒരു കുടിവെള്ള പദ്ധതി അവർക്ക് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് പാലാ നഗരസഭയിലെ ആറാം വാർഡ് കൗൺസിലർ ശ്രീ ബൈജു കൊല്ലംപറമ്പിൽ. അദ്ദേഹത്തെ അഭിനന്ദിച്ചേ പറ്റൂ. പാലായിൽ നിന്നും BMTVക്ക് വേണ്ടി ക്യാമറ പേഴ്സൺ അമല കൂട്ടുപറമ്പിലിനൊപ്പം പ്രിൻസ് ബാബു. Thank you.